എല്ലാവർക്കും നമസ്കാരം. 2002 ഫെബ്രുവരി 27 സബർമതി എക്സ്പ്രസ് ഗോധ്ര സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു സംഘം അക്രമികൾ ട്രെയിൻ അടുത്തേക്ക് നീങ്ങി. അവർ ട്രെയിൻ അഗ്നിക്കിരയാക്കി. അയോധ്യയിൽ നിന്ന് വന്ന തീർത്ഥാടകരായിരുന്നു അവർ. എന്താണ് ഗോധ്ര സംഭവം? ഈയിടയ്ക്കിറങ്ങിയ empuran എന്ന സിനിമയിലും പ്രതിപാദിക്കുന്നുണ്ട് അത്. ആ ഒരു വിഷയം ഇപ്പോൾ വലിയൊരു വിവാദമായിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സംഭവം വലിയൊരു ലഹളയിലേക്കാണ് രാജ്യത്തെ തള്ളിവിട്ടത്. ഈ ഒരു സംഭവം ഭാരതത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി. എന്താണ് ഗോധ്ര സംഭവം?
ഗോധ്രയുടെ അഗ്നിമൊഴി. 2002 ഫെബ്രുവരി 27-ാം തീയതി രാവിലെ 8:30 മണിയായിരുന്നു. അയോധ്യയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പൂർണാഹുതി മഹായജ്ഞത്തിൽ പങ്കെടുത്ത് മടങ്ങിയ കർസേവകരെ കയറ്റിയ സബർമതി എക്സ്പ്രസ് godhra റെയിൽവേ സ്റ്റേഷൻ വിട്ടു. അധിക നേരം കഴിയുന്നതിനു മുമ്പേ 50-നും 100-നും ഇടയിലുള്ള ഒരു ആൾക്കൂട്ടം തീവണ്ടിക്കു നേരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. Gujarat ഇലെ ചെറുപട്ടണമായ ഗോധ്രയിൽ ഈ ആക്രമണം നടന്നു. അതിന്റെ പിറകെ ബാബരി മസ്ജിദ് തകർത്തതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തിന്റെ പ്രതികാരമാണ് ഇതെന്ന് ചിലർ കരുതി. അക്രമികളുടെ പ്രധാന ലക്ഷ്യം S.6 എന്ന കോച്ചായിരുന്നു. അവിടെ തീവച്ച് 23 പുരുഷന്മാരും 15 സ്ത്രീകളും 20 കുട്ടികളും ഉൾപ്പെടെ 58 പേരെ ജീവനോടെ കത്തിച്ചു മരിച്ചു. ഈ കൂട്ടക്കൊലയാണ് 2002-ലെ Gujarat കലാപത്തിന് വഴിതെളിച്ചതെന്ന് ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. കലാപത്തിൽ 790 പേർ കൊല്ലപ്പെടുകയും 223 പേർ കാണാതാകുകയും ചെയ്തു. തീവണ്ടിക്ക് ഗോധ്ര സ്റ്റേഷനിൽ അനുവദിച്ചിരുന്ന സമയം വെറും 5 മിനിറ്റായിരുന്നു. അതിനുള്ളിൽ തന്നെ സ്റ്റേഷനിൽ ചില തർക്കങ്ങൾ ഉണ്ടാവുകയുണ്ടായി. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് കർസേവകർ ശ്രീരാമനെയും ഭാവിയിൽ ബാബരി മസ്ജിദ് അവശിഷ്ടങ്ങളിലെ രാമജന്മഭൂമി ക്ഷേത്രത്തെയും പ്രകീർത്തിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ചുയർത്തി. ഇതു സ്റ്റേഷനിലുള്ള ചില മുസ്ലിം പണിക്കാരെ പ്രകോപിപ്പിച്ചു. അതിനിടെ ഒരു ചായവിൽപ്പനക്കാരനുമായി കർസേവകർ തർക്കത്തിലേർപ്പെടുകയും ചെയ്തു. ട്രിബ്യൂൺ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകൾ പ്രകാരം അക്രമികളുടെ എണ്ണം 500 ഓളമായിരുന്നു. ഗോധ്രയിൽ തീവണ്ടി എത്തിയ ഉടനെ അവർ ഹിന്ദു തീർത്ഥാടകരെ ആക്രമിച്ചു. ദൃക്സാക്ഷികൾ വാക്കേറ്റം നടന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന പോലീസ് അകലം പാലിക്കുകയായിരുന്നു. പിന്നീട് ഗോധ്ര ട്രെയിൻ കത്തിക്കൽ സംഭവത്തെച്ചൊല്ലി വ്യാജപ്രചരണങ്ങൾ വ്യാപകമായി പരന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഒരു മുസ്ലിം പെൺകുട്ടിയായ സോഫിയ ബാനുവിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നതായി ചിലർ ആരോപിച്ചു. എന്നാൽ നാനാവതി കമ്മീഷൻ ഈ ആരോപണം പരിശോധിച്ച് അതൊരു കള്ളക്കഥയാണെന്നു നിഗമനത്തിലെത്തി. ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് കർസേവകരും സ്റ്റേഷനിലെ മുസ്ലിം വ്യാപാരികളും തമ്മിൽ വാക്കേറ്റം നടന്നതായും അത് തന്നെയാണ് തുടർന്നുണ്ടായ അതിക്രമങ്ങൾക്ക് വഴിതെളിച്ചതായും ചില സാക്ഷികൾ മൊഴി നൽകിയിരുന്നു.
ഗോധ്രയുടെ അഗ്നിജ്വാലകളിൽ പൊള്ളിഞ്ഞ സബർമതി എക്സ്പ്രസ് അതിനു പിന്നാലെ ഇന്ത്യ കണ്ട വലിയ കലാപങ്ങളിലൊന്നിന് വിത്തുവിതച്ചിരുന്നു. ഗോധ്രയുടെ നീരാന്തിയെ അഗ്നിയാക്കിയ രാത്രി. സബർമതി എക്സ്പ്രസ് ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്ര തുടർന്നത് വെറും ഒരു കിലോമീറ്ററോളം മാത്രമായിരുന്നു. എന്നാൽ അകത്തേക്കു കയറിപ്പറ്റിയ ഒരു അക്രമി അപായച്ചങ്ങല വലിച്ച് ട്രെയിൻ അടിയന്തരമായി നിർത്തുകയായിരുന്നു. ട്രെയിൻ അപ്രതീക്ഷിതമായി നിശ്ചലമായപ്പോൾ പുറത്ത് കാത്തുനിന്നിരുന്ന അക്രമികളുടെയെല്ലാം ക്രൂരത അകത്തേക്ക് വന്നു. കല്ലുകൾ കൊണ്ടുള്ള ആക്രമണം തുടങ്ങിയപ്പോൾ കൂട്ടത്തിൽ ചിലർ പെട്രോൾ ബോംബുകൾ എറിഞ്ഞു. മണ്ണെണ്ണയിലും പെട്രോളിലും കുളിച്ച കോച്ചിന്റെ ഇരുമ്പ് ഭിത്തികൾ തീ കെടുത്താൻ അനുവദിച്ചില്ല. ഒരു ചിലവർക്കു പുറത്തെത്താൻ കഴിഞ്ഞെങ്കിലും ഭൂരിഭാഗം ആളുകളും അകത്തായി കുരുങ്ങി. ബാനർജി കമ്മിറ്റിയുടെ അന്വേഷണം മുന്നോട്ടു പോകുമ്പോൾ അപായച്ചങ്ങല വലിച്ചതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. 4 കോച്ചുകളിൽ നിന്നാണ് ആദ്യം അപായച്ചങ്ങല വലിക്കപ്പെട്ടതെന്നു കണ്ടെത്തി. എന്നാൽ ഇതെല്ലാം പരിഹരിച്ച ശേഷം അഞ്ചാമതൊരു കോച്ചിൽ നിന്നുള്ള ശ്രമം വിജയിക്കുകയും അതിനാൽ തന്നെ ട്രെയിൻ അവിടെ നിശ്ചലമാകുകയും ചെയ്തിരിക്കുന്നു. അസിസ്റ്റന്റ് സ്റ്റേഷൻ മാസ്റ്ററുടെ രേഖകളിൽ ഈ അപായച്ചങ്ങല വലിച്ച സംഭവത്തിന്റെ പരാമർശമുണ്ടായിരുന്നു. അന്വേഷണത്തിൽ പ്രത്യക്ഷപ്പെട്ട മറ്റൊരു വ്യക്തിയായിരുന്നു അൻവർ കലന്തർ. ഒരു മുസ്ലിം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന തെറ്റിദ്ധാരണ മൂലമാണ് അവൻ ചങ്ങല വലിച്ചതെന്നായിരുന്നു ഔദ്യോഗിക ഭാഷ്യം. എന്നാൽ ദൃക്സാക്ഷികളുടെ മൊഴികൾ അനുസരിച്ച് ഗൂഢാലോചന ദീർഘകാലം മുൻപ് തന്നെ ആസൂത്രണം ചെയ്തിരുന്നതായി തെളിഞ്ഞു. റസ്സ കുർക്കുറിന്റെ ഉടമസ്ഥതയിലുള്ള അമാൻ ഗസ്റ്റ് ഹൗസിൽ വച്ചാണ് അക്രമം ആസൂത്രണം ചെയ്തതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ആ ആസൂത്രണം നടപ്പാക്കിയവരിൽ 6 പേരുണ്ടായിരുന്നു. അവരിൽ ചിലർ വെസ്റ്റിബ്യൂൾ തകർക്കുകയും കമ്പാർട്ട്മെന്റിന്റെ വാതിലുകൾ തുറക്കുകയും ചെയ്തു. അകത്തേക്ക് കയറിയ ശേഷം 120 ലിറ്ററോളം പെട്രോൾ കോച്ചിനുള്ളിലേക്ക് ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജനലിലൂടെ കൂടുതൽ കത്തുന്ന വസ്തുക്കളെറിഞ്ഞു. SIT Special Investigation Team നിർണായക തെളിവായി പരിഗണിച്ചിരുന്നത് സാബിർ ബിൻ യാമീൻ ബെഹ്റ എന്നയാളുടെ മൊഴിയായിരുന്നു. ആദ്യം ഗൂഢാലോചന എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ച് ബെഹ്റ വിശദമായി സമ്മതിച്ചെങ്കിലും പിന്നീട് പോലീസിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് അങ്ങനെ മൊഴി നൽകിയത് എന്ന് അവൻ അവകാശപ്പെട്ടു. ഗോധ്രയിലെ ആ ദുരന്തകരമായ രാവിൽ അഗ്നിയിൽ അകപ്പെട്ടവരുടെ നിലവിളികൾ ആകാശത്തെ വെട്ടി. ദാരുണമായ ആ കൂട്ടക്കൊല ഭാവിയിലുണ്ടാകാനിരുന്ന അതിശക്തമായ കലാപത്തിന്റെ ബീജമെന്നതിൽ സംശയമില്ല. ന്യായാധിപന്റെ വിധി. 2011 മാർച്ച് 1-ാം തീയതി നീതിന്യായത്തിന്റെ ശബ്ദം Gujarat ഇലെ പ്രത്യേക കോടതിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ജഡ്ജി PR. പട്ടേലിന്റെ വാക്കുകൾ കുറ്റാരോപിതർക്കു മുമ്പിൽ മരണത്തിന്റെ ശിക്ഷയായി ഉയർന്നു. ഗോധ്ര തീവണ്ടി കത്തിക്കൽ കേസിൽ 11 പ്രതികൾ വധശിക്ഷയ്ക്കു വിധിക്കപ്പെട്ടപ്പോൾ 20 പേർക്ക് ജീവപര്യന്തം തടവും ലഭിച്ചു.
അതിനു മുന്നേ 2011 ഫെബ്രുവരി 22-ന് 31 പ്രതികളെ കോടതി കുറ്റക്കാരെന്നു കണ്ടെത്തിയിരുന്നു. ഗൂഢാലോചന, കൂട്ടക്കൊല, കൊലപാതകം തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയാണ് ശിക്ഷ വിധിച്ചത്. വർഷങ്ങളായി നീണ്ടുനിന്ന കേസ് അന്ന് ഒരു നിർണായക നിമിഷത്തിലേക്ക് എത്തി. പ്രതികൾക്ക് അകത്തുവെച്ചിരുന്നത് വെറും ആക്ഷേപമല്ല, നിയമത്തിന്റെ ഉഗ്രത ആയിരുന്നു. കോടതിയലക്ഷ്യമായ ആ വിധി ഗോധ്രയിലെ അഗ്നികുണ്ഡത്തിന് നീതിയേകാമെന്ന വിശ്വാസം ഹിന്ദു തീർത്ഥാടകരുടെ ബന്ധുക്കളിൽ ഉടലെടുത്തു. എന്നാൽ കക്ഷിഭേദങ്ങൾക്കതീതമായി ഗോധ്രയുടെ ഭീകര ഓർമ്മകൾ ചരിത്രത്തിന്റെ താളുകളിലെഴുതി നിന്നു.